ജൽ ജീവൻ മിഷൻ പദ്ധതിയുടെ പൈപ്പിൽ തട്ടി അപകടം. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോരുവഴി നടുവിലെ മുറി വല്യത്ത് പടിയിട്ടതിൽ അരുൺകുമാറാണ് സർക്കാർ സംവിധാനങ്ങളുടെ അനാസ്ഥയിൽ അപകടത്തിൽപ്പെട്ടത്.
അധികൃതരുടെ അനാസ്ഥ മൂലം റോഡിൽ ജീവൻ പൊലിഞ്ഞിട്ടുള്ളതും അപകടത്തിൽ തകർന്നിട്ടുള്ളതും നിരവധി പേരാണ്. ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ട് ജീവനു വേണ്ടി മല്ലടിക്കുകയാണ് ഒരു യുവാവ്. പോരുവഴി നടുവിലെ മുറി വല്യത്ത് പടിയിട്ടതിൽ അരുൺകുമാറാണ് അധികൃതരുടെയും സർക്കാർ സംവിധാനങ്ങളുടെയും അനാസ്ഥ മൂലം മരണത്തിനും ജീവനുമിടയിൽ കഴിയുന്നത്. കൂലിപ്പണി ചെയ്ത് കുടുംബം പോറ്റാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് അരുണിനെ തേടി അപകടം ജൽജീവൻ മിഷന്റെ പൈപ്പ് രൂപത്തിലെത്തിയത്. നിരുത്തരവാദപരമായി റോഡിൽ ഇറക്കിയിട്ട പൈപ്പിൽ തട്ടിയാണ് അരുൺ അപകടത്തിൽപ്പെടുന്നത്. യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെയും അപകട സൂചക അടയാളങ്ങൾ നൽകാതെയുമാണ് വിവിധയിടങ്ങളിൽ ജൽജീവൻ മിഷന്റെ കറുത്ത പൈപ്പുകൾ റോഡിൽ ഇറക്കിയിട്ടിരിക്കുന്നത്. ടാറിന്റെയും പൈപ്പിന്റെയും നിറം ഒന്നായതിനാൽ പെട്ടെന്ന് യാത്രികർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇത്തരത്തിൽ അശ്രദ്ധമായി റോഡിൽ ഇറക്കിയിട്ട പൈപ്പിൽ തട്ടിയാണ് അരുണിന്റെ ഇരുചക്രവാഹനം അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ തല താഴെയിടിച്ച് അബോധാവസ്ഥയിലായ അരുണിനെ സമീപവാസികൾ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചക്കുവള്ളി ശാസ്താനട റോഡിൽ കൊച്ചുതെരുവ് ജംഗ്ഷന് തെക്കുവശത്തായാണ് അപകടം നടന്നത്. ഇവിടെ പല ഭാഗത്തായും ചക്കുവള്ളി കശുവണ്ടി ഫാക്ടറിക്ക് സമീപവും വിവിധ പ്രദേശങ്ങളിൽ ജൽജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പുകൾ നിരത്തിയിട്ടിരിക്കുകയാണ്. അധികൃതരുടെയും സർക്കാർ സംവിധാനങ്ങളുടെയും അനാസ്ഥയ്ക്കും പൂർത്തിയാക്കാത്ത പദ്ധതിക്കുമിടയിൽപ്പെട്ട് ഒരു ചെറുപ്പക്കാരൻ ജീവന് വേണ്ടി കേഴുകയാണ്. News bureau, Chakkuvalli.